പണ്ടത്തെ പോലെ നീ എന്റേതല്ല, വീണ്ടും ആ കാലം ഇനി തിരികെയില്ല. കൊണ്ട് നടന്നോരാ സ്വപ്നങ്ങളും മണ്ണിട്ട് മൂടിയിട്ടും മായുന്നില്ല. കൊണ്ട് നടന്നോരാ സ്വപ്നങ്ങളും മണ്ണിട്ട് മൂടിയിട്ടും മായുന്നില്ല. അപ്പോൾ ഈ കവിതയിൽ പറഞ്ഞതുപോലെ എത്ര മണ്ണിട്ട് മൂടിയാലും മായാത്ത ഒന്നുണ്ടല്ലേ നമ്മുടെ ബാല്യകാലം ഓർമ്മകൾ. എനിക്കുമുണ്ട് ഒരുപാട് ബാല്യകാല ഓർമ്മകൾ. ഇതുപോലെ പേരമരത്തിൽ പേരയ്ക്ക പറിച്ചതും മാവിൻ്റെ മരത്തിൽ നിന്ന് മാങ്ങ അടത്തെടുത്തതും ഇതൊക്കെയുള്ള ഒരുപാട്. വീട്ടിലൊരുപാട് പിള്ളേരും പപ്പയുടെ സഹോദരങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടെ ഒരുമിച്ച് ഞങ്ങൾ കളിച്ച് വളർന്നതാണ്. ആ കാലമൊക്കെ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്തതാണ് നമ്മുടെ ബാല്യകാലം. അപ്പോൾ ഇപ്പോൾ ഇത് റെഡാണ്, റെഡ് പേരയാണ് കേട്ടോ. പക്ഷേ പഴയ ആ നാടൻ മാപ്പിള ഇതിൻ്റെ പേരയുടെ ആ ടേസ്റ്റ് ഇല്ല കേട്ടോ, അത്രയില്ല. പക്ഷേ ഇപ്പം വെറൈറ്റി അല്ലേ, ഇപ്പം ഒരു വർഷം കൊണ്ട് കായ്ക്കുന്നതും 2 വർഷം കൊണ്ട് കായ്ക്കുന്നതും 6 മാസം കൊണ്ട് കായ്ക്കുന്നതൊക്കെയാണ്. ഇപ്പം അതിൻ്റേതായ കുറച്ചൊക്കെ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ നാടൻ ഇനം നാടൻ തന്നെയാണ്, അതിനെ മറികടക്കാൻ ഇനി ഒന്നുമില്ല, നമ്മൾ എന്ത് തന്നെ ആയാലും. അപ്പോൾ അത് നമുക്ക് പകൽ പോലെ സത്യമാണത്, ആ ഒരു ഇത്. അപ്പം നല്ല പേരയ്ക്കയാണ്, നമുക്കിപ്പം അത് കിട്ടുന്നില്ല, അതുകൊണ്ട് ഇത് നല്ലതാണ്. പൊതിഞ്ഞ് വിട്ടില്ല എന്നുണ്ടെങ്കിൽ, കവറിട്ട് വിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കിട്ടത്തില്ല, എല്ലാം പോവും. എങ്ങനെ കിളികളെ ശല്യമുണ്ട്, പിന്നെ അണ്ണാൻ ഇതൊക്കെയുണ്ട്. അപ്പം പിന്നെ നമ്മൾ പൊതിഞ്ഞ് വിടണം, പൊതിഞ്ഞ് കടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും കഴിക്കാനും പാടില്ല. അതുകൊണ്ടാണ്. ഒരു കണ്ണടച്ചു കാണാനും ഒരു കാതുകൊണ്ടു കേൾക്കാനും ഒരു പകുതി മാത്രം പറയുവാനും അറിയില്ല, ഇന്നും പഠിച്ചതില്ല. സത്യമൊരു നാവു തേടുന്നു, നുണ നൂറു കാതു തിന്നുന്നു, മൗനമൊരു ഭാഷയാകുന്നു, അവിടക്ഷരമനാഥമാകുന്നു. ഒരു കണ്ണടച്ചു കാണാനും ഒരു കാതുകൊണ്ടു കേൾക്കാനും ഒരു പകുതി മാത്രം പറയുവാനും അറിയില്ല, ഇന്നും പഠിച്ചതില്ല.
അപ്പോൾ സത്യം പറയുക, ജീവൻ പോയാലും സത്യം തന്നെ പറയുക, ഈ കവിതയിൽ പറഞ്ഞതുപോലെ. പിന്നെ വേറൊരു കാര്യം, നുണ പറയരുത്, നുണ പറയാതിരിക്കുക. അപ്പം അത് നല്ല ശീലമല്ല. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്, സ്ത്രീകളിലുമുണ്ട് പുരുഷന്മാരിലുമുണ്ട്. പുരുഷന്മാരത്ര നല്ലവരൊന്നുമല്ല. പക്ഷേ നമ്മുടെ അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ മരണം വരെ നമ്മൾ വേറൊരു ചെവിയിൽ അറിയരുതത്, നമ്മൾ അറിയിക്കരുത്. അവർ രഹസ്യമായിട്ട് പറയുന്ന പല കാര്യങ്ങളും. അപ്പോൾ അതൊന്നും നല്ല ശീലങ്ങളല്ല. അപ്പം ജീവിക്കുന്ന നാളത്രയും നന്നായിട്ട് ജീവിക്കുക, സത്യം മാത്രം പറയുക, നല്ലത് ചെയ്യുക, നല്ലത് പ്രവർത്തിക്കുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇത് എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓക്കെ.